മോനെ ഉണ്ടോ?
നമ്മളീ ചെയ്യുന്നത് ശരിയല്ലല്ലോ
ഇത് മോനെ കുത്തിക്കോ, നല്ലതാ നല്ലതാ.
ഇതെന്തോ ഒരു ശരിയും തെറ്റൊന്നുമില്ലേ മോനെ. ഇത് നോക്ക്,
ഇത് കുത്തിയ ഒരു കുഴപ്പമില്ല. കണ്ടോ, നമ്മൾ ആകാശത്ത് കൂടെ ഇങ്ങനെ പറക്കുന്ന പോലെ ഉണ്ടാവും.
കണ്ടോ?
എന്ത് രസാന്നറിയോ? കുത്തിക്കേ കുത്തിക്കേ കുത്തിക്കോ കുത്തിക്കേ.
ഇല്ലല്ലോ, ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല.
ഇല്ല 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 മോനെ, ഒരു ഉറുമ്പ് അടിക്കുന്ന പോലെ ഉണ്ടാവുള്ളൂ.
ഏട്ടല്ലേ കൂടെ ഉണ്ട്.
ആ കുത്തിക്കേ കുത്തിക്കേ കുത്തിക്കോ കുത്തിക്കേ.
ഇല്ലല്ലോ, ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല.
ഇല്ല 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 മോനെ, ഒരു ഉറുമ്പ് അടിക്കുന്ന പോലെ ഉണ്ടാവുള്ളൂ.
ഏട്ടല്ലേ കൂടെ ഉണ്ട്.
ആ അതെ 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 അതെ.
ഓ, ചെറിയൊരു വേദനയുള്ളൂ മോനെ, ചെറിയ വേദനയുള്ളൂ.
എങ്ങനെ? ഇല്ല ഇല്ല ഇല്ല. ഏയ് ആയി ഏയ് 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 ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏയ് കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
ഇനി കുറഞ്ഞ ഡോസല്ലേ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
ആ കുറച്ചേ ഉള്ളൂ. ആ ഒരു തുള്ളി.
ആരും വരൂലേ?
ഇപ്പം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നല്ല സുഖല്ലേ? ഏ ഒരു ഇതുമില്ല. ഓക്കെ, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
അയ്യോ, മാഷല്ലേ വരുന്നത്?
ആ വേഗം പോവാ, മാഷ് വന്നിട്ടുണ്ട്, വേഗം പോവാ വേഗം പോവാ.
എന്റെ കുട്ടിയെ വഴിതെറ്റിക്കുകയാണല്ലേ നിന്നെ ഞാൻ. മോനെ, നീ ഇവന്മാരുടെ കൂടെ കൂടി ജീവിതം നശിപ്പിക്കുകയാണ്. നിന്റെ അമ്മയ്ക്ക് താങ്ങായി നീ മാത്രമേ ഉള്ളൂ. അത് നീ മനസ്സിലാക്കണം.
മാഷേ. പെട്ടുപോയതാ മാഷേ, അവരെന്നെ പെടുത്തിയതാ.
ശരി, കുഴപ്പമില്ല, ഇനിയെങ്കിലും ശ്രദ്ധിക്ക് മോനെ. നീ ഇത്തരം കൂട്ടുകെട്ടിൽ പെടാതിരിക്കുക. മയക്കുമരുന്നിൻ്റെ അടിമയായാൽ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചുവരവിൻ്റെ പ്രയാസമാണ് മോനെ. അത് നീ മനസ്സിലാക്കണം.
ഇല്ല മാഷേ, ഇല്ല മാഷേ, തെറ്റ് പറ്റിപ്പോയി. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാനിത് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ അമ്മേനെ കുറിച്ചും എൻ്റെ ജീവിത സാഹചര്യത്തിനെ കുറിച്ചും ഒക്കെ ആലോചിക്കണേന് മാഷേ. തെറ്റ് പറ്റിപ്പോയി മാഷേ.
ആ എടാ മോനെ, ഇന്ന് നേരത്തെ വരണം കേട്ടോ.
ആ എന്തേ?
ഇന്ന് അമ്മയ്ക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ അഞ്ചു മണിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയേ.
ഇന്ന് അഞ്ച് മണിക്കോ?
ആ.
ആയിക്കോട്ടെ, ഞാൻ നേരത്തെ വരാം, നമുക്ക് ഒരുമിച്ച് പോവാം.
ഓ, ഒന്ന് ഓർക്കണം കേട്ടോ.
ഓ ഞാൻ ഉറങ്ങാം, ഒരുമിച്ച് വരണം.
ശരി, മറക്കണ്ടേ.
ഇല്ല ഇല്ല.
സൂക്ഷിക്കുക, നമ്മുടെ യുവതലമുറയെയും നാടിനെയും നശിപ്പിക്കുന്നതിനായി ലഹരി മാഫിയകൾ ചിലന്തിവലകളുമായി നമുക്കിടയിലായി വിലസിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ നമ്മളെല്ലാവരും ഓരോ നിമിഷവും ജാഗ്രതയോടെ ഈ ലഹരി മാഫിയയ്ക്കെതിരെ പടപൊരുതേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ നാടിനെയും യുവതലമുറയെയും ഈ വിപത്തിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.